ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് സിനിമാ രംഗത്ത് അവിടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടൊരു കമ്മിറ്റി നിയോഗിക്കുകയും പരിശോധന നടത്തുകയും ചെയ്തിട്ടുള്ളത്. കമ്മിറ്റി എന്നത് ജുഡീഷ്യൽ കമ്മീഷനല്ല എന്ന കാര്യം നാം തിരിച്ചറിയേണ്ടതായിട്ട് ഉണ്ട്. ജുഡീഷ്യൽ കമ്മീഷനായിരുന്നുവെങ്കിൽ നിയമസഭയിൽ വെക്കുകയും ശുപാർശയുടെ മേലെ സർക്കാർ ഉദ്ദേശിക്കുന്ന നടപടി എന്തെന്ന് വ്യക്തമാക്കപ്പെടുകയും ചെയ്യണമായിരുന്നു. കമ്മിറ്റിയാണ് എന്നുള്ളതുകൊണ്ട് നൽകിയ ശുപാർശകൾ പരിശോധിച്ച് നടപ്പിലാക്കുക എന്ന ഉത്തരവാദിത്തമാണ് സർക്കാർ ഏറ്റെടുക്കാനുള്ളത്. ആ ഉത്തരവാദിത്തം സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട്. ശുപാർശകൾ പ്രത്യേകമായി നൽകിയിട്ടില്ല എങ്കിലും അവരുദ്ദേശിച്ച ഇരുപത്തിനാല് ശുപാർശകൾ മനസ്സിലാക്കി അക്കാര്യത്തിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയാണ് ഗവൺമെൻറ് ചെയ്തത്. മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത സമീപനമാണ് ഇക്കാര്യത്തിൽ കേരളത്തിൽ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഇൻറ്റേർണൽ കംപ്ലയൻസ് കമ്മിറ്റി സിനിമാ രംഗത്ത് രൂപീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് ഇന്ത്യയിൽ കേരളത്തിലാണ് ആരംഭിച്ചത്. സിനിമാ നയം രൂപീകരിക്കണമെന്ന കമ്മിറ്റിയുടെ ശുപാർശ കണക്കിലെടുത്ത് ഷാജി എൻ കരുൺ ചെയർമാനായി ഒരു കമ്മിറ്റിയെ സർക്കാർ നിയോഗിച്ചിരിക്കുകയാണ്. സിനിമാ നയം രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗവൺമെൻറ് തന്നെ സിനിമാ കോൺക്ലേവ് നടത്തണമെന്ന് തീരുമാനിച്ചത്. ചിലരിപ്പോൾ കോൺക്ലേവിനെതിരായി അത് നടത്താൻ അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. എല്ലാവരുമായി എല്ലാ മേഖലയുമായി ചർച്ച ചെയ്ത് കോൺക്ലേവ് സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. ട്രിബ്യൂണൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിച്ച് നിയമനിർമ്മാണം നടത്താനുള്ള ആലോചനയും സർക്കാർ നടത്തിയിരിക്കുന്നു. ഒരു നിയമനിർമ്മാണം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവണം എന്ന് തന്നെയാണ് ഗവൺമെൻറ് കാണുന്നത്. വനിതകൾക്ക് നിയമ സിനിമാ മേഖലയിൽ കൂടുതൽ സഹായങ്ങൾ നൽകണമെന്ന കമ്മീഷൻ്റെ ശുപാർശ കണക്കിലെടുത്ത്, കമ്മിറ്റിയുടെ ശുപാർശ കണക്കിലെടുത്ത് ഒരു സിനിമക്ക് ഒന്നര കോടി സഹായം നൽകുക എന്ന തീരുമാനം സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്ന് സിനിമകൾ ഇതുവരെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് സ്ത്രീകൾക്ക് ഇങ്ങനെയൊരു സഹായം ഗവൺമെൻറ് നൽകിയിട്ടുള്ളത്.